അപ്പോൾ നമ്മൾ മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്നത് ഷൂ റാക്കാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇവിടെ ഒരു കലണ്ടർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഗുരുവായൂർ കേശവൻ്റെ ഒരു പിക്ചറാണത്. പിന്നെ വന്നിട്ട് പത്മനാഭൻ്റെ രണ്ട് ഫോട്ടോസാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതെനിക്ക് നാട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ അമ്മ തന്നിട്ടുള്ളതാണ്. പിന്നെ വന്നിട്ട് ഇവിടെ ഒരു മുകളിൽ ചെറിയ സൈക്കിൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ, ഫ്രണ്ട് വ്യൂ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ഫസ്റ്റ് റൈറ്റ് സൈഡിലാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ചെറിയൊരു ബാത്റൂമാണ്, ഒരു സൗകര്യം ഉണ്ടെങ്കിൽ ചെറിയൊരു ബാത്റൂമാണ് കാണിച്ചത് കേട്ടോ. പക്ഷെ വാഷ് ബേസിൻ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ചെറിയൊരു വാഷ്റൂമും കാര്യങ്ങളൊക്കെയാണുള്ളത്. അവിടെ മെഷീനൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെറിയൊരു വാഷ്റൂമാണ് വരുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വാഷ്റൂമിൻ്റെ കാര്യങ്ങൾ. കഴിഞ്ഞാൽ അടുത്ത ഇതേ സെയിം ഒരു അടുത്ത് തന്നെയാണ് കിച്ചണാണ് കേട്ടോ. കിച്ചണിലേക്ക് വരുമ്പോൾ നീ ഫസ്റ്റായിട്ട് ഇവിടെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ കാല് കഴിക്കും, അപ്പോൾ മടിച്ചിയാണ്, അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ഫ്രിഡ്ജാണ് കേട്ടോ ഉള്ളത്. ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ളും സ്നാക്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ടിഷ്യൂ ബോക്സ് വെച്ചിട്ടുണ്ട്. അത്രയൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഗ്യാസ് സ്റ്റവ് വരുന്നത്. ഗ്യാസ് സ്റ്റവ് നമ്മൾ സെപ്പറേറ്റ് ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് നിങ്ങളൊരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഗ്യാസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചേർത്ത ടേബിളാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ഇത് ഇവിടെ സിങ്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഇത് വന്നിട്ട് ഡിഷ് പാത്രങ്ങൾ കഴുകിയിട്ട് വാട്ട ആ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതൊരു ഓപ്പൺ വിൻഡോയാണ് കേട്ടോ. അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അപ്പുറത്തെ വീടിൻ്റെ അടുക്കള കാണാം. അടുത്തായിട്ട് ഇവിടെ രണ്ട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇവിടെ ഒരു മിക്സി, പിന്നെ ഇതൊരു എയർ ഫ്രയർ. അതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഞങ്ങൾ ഈ വീട്ടിലോട്ട് മാറിയ സമയത്ത് ഹൗസ് വാമിങ്ങൊന്നും ഇല്ലായിരുന്നു, എന്നാലും മാ പുതിയതായിട്ട് മാറി താമസിച്ചല്ലോ. ഞങ്ങൾ മുമ്പ് സ്റ്റുഡിയോ ഫ്ലാറ്റിലാണ് താമസിച്ചത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളൊരു വൺ ബി എച്ച് കെയിലോട്ട് മാറിയത്. അപ്പോൾ അങ്ങനെ മാറിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുള്ളതാണ് ഈ എയർ ഫ്രയർ. അതുകൊണ്ട് ഞാനിവിടെ പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഒരു കെറ്റിലാണ് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു എന്താണ് പറയുന്നത്, ഒരു ടീ ഒരു ടീ ഏരിയ പോലെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേ കെറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ബ്ലാക്ക് ടീ ആണ് കേട്ടോ. ഇത് ബ്ലാക്ക് ടീയുടെ ടീ ബാഗാണ് ഇട്ടിട്ടുള്ളത്.
പിന്നെ ഇവിടെ ഒരു കുഞ്ഞു candy jar.
ആ ഇതൊരു കുഞ്ഞ് ക്യാൻഡി ജാറാണ് കേട്ടോ. ഇതെപ്പോഴും ഫില്ലായിട്ടിരിക്കും. പിന്നെ ഇത് വന്നിട്ട് ഗ്രീൻ ടീയുടെ ഒരു ഇതാണ്, അതും ടീ ബാഗ് തന്നെയാണ്. ചിലപ്പോൾ ഗ്രീൻ ടീ കുടിക്കാൻ തോന്നുമ്പോൾ ഗ്രീൻ ടീ കുടിക്കും, ബ്ലാക്ക് ടീ ആണെങ്കിൽ ബ്ലാക്ക് ടീ. പിന്നെ ഒരു കെറ്റിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെയും പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇത് പുതിനയില ഞാനത് റൂട്ട് വരാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
എന്റെ കയ്യോട്
അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു കുപ്പിക്കകത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ടൊരു പ്ലാന്റാണ്. പിന്നെ ഇതൊരു സ്പ്രൈറ്റ് ഞാൻ വാങ്ങിയിട്ട് കുടിക്കാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഗ്യാസൊക്കെ വരുമ്പോൾ കുടിക്കാന്ന് വെച്ചിട്ട് വെച്ചിട്ടുള്ളതാണ്. എപ്പോഴും വാങ്ങാറൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രം വാങ്ങിക്കൊണ്ട് വരും. പിന്നെ ഇത് ജ്യൂസ്. പിന്നെ ഇത് രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് രാത്രിയത്തേക്കുള്ളത്. എല്ലാം പെറുക്കിയെടുത്ത് അവിടെ നിന്ന് ഇവിടെ കൊണ്ടിടും, ഇവിടെ നിന്ന് അവിടെ കൊണ്ടിടും, അങ്ങനെയൊക്കെ ആക്കിയിട്ട് എല്ലാം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ വന്നിട്ട് ഈ ഒരു കൗണ്ടർ ടോപ്പ് ഞാൻ പകുതി മാത്രമേ ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ളൂ. ഇത് സ്റ്റിക്കറാണ്. അത് നമുക്ക് പെട്ടെന്ന് ചൂടായിട്ടൊക്കെ എന്തെങ്കിലും എടുത്ത് വെക്കണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് വെക്കാൻ പറ്റത്തില്ല, അത് പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പ് ഇത്രയും ഭാഗം ഞാൻ ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒട്ടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അത്രയും ഭാഗം ഫ്രീ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ ഒരു ഗോൾഡൻ കളറിലെ സ്റ്റിക്കർ വെച്ചിട്ട് ഫുൾ ഒട്ടിച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതിന് താഴെ വന്നിട്ടൊരു ട്രേ കൂടി ഉണ്ട്, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇത് ഞങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്ന ഒരു ഫാമിലി അവർ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലായിട്ടൊരു കബോർഡ്. പിന്നെ ഞങ്ങളും പറഞ്ഞത് മാറ്റേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാമല്ലോ, എന്തെങ്കിലുമൊക്കെ സ്റ്റോറേജ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ കുറേ പാത്രങ്ങളങ്ങ് അടുക്കി പെറുക്കി അങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ കിടക്കത്തൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരിപ്പെറുക്കി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് താഴെയായിട്ട് ഞങ്ങൾ മോപ്പ് ചെയ്യുന്ന ഒരു ബാസ്ക്കറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്തത് നേരെ ഹാളിലേക്ക് പോവാം. ഇത് വന്നിട്ട് ബെഡ്റൂമാണ് കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. നമുക്ക് നേരെ ആദ്യം തന്നെ ഹാളിലേക്ക് പോവാം. അപ്പോൾ ഹാളിലേക്ക് ഫസ്റ്റ് കയറുമ്പോൾ ആദ്യം ഇവിടെ ഒരു ഡൈനിങ് ടേബിളാണ് കേട്ടോ സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അടുത്ത് വരുന്നത് സോഫയാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു തടിയുടെ ഒരു സാ ഒരു വെച്ചിട്ടുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ ബ്രദർ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു വിളക്കൊക്കെ വയ്ക്കുന്നൊരു സംഭവം എന്താണ് പേരെന്ന് എനിക്ക് അറിയത്തില്ല, അറിയാന്നുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ചെറിയൊരു എന്താണ് പറയുന്ന ഒരു പിള്ളേരുടെയൊക്കെ ഒരു ഡോൾസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് രണ്ട് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് ഹസ്ബൻഡ് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പ്ലാൻ ഒരു ഇതാണ് കേട്ടോ, ഒരു സ്റ്റാൻഡ്.
അടുത്തതായിട്ട് ഇവിടെയും കുറച്ച് ചെടികൾ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ ചെടികളുടെയൊക്കെ ഒരു ഫാനാണ് ഞാനൊന്ന്. ഇത് വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിൽ അവിടെ നിന്ന് വാങ്ങിയിട്ടൊരു സ്റ്റിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. പക്ഷേ ഇപ്പോൾ അതങ്ങ് പടർന്ന് പന്തലിച്ച് വലിയൊരു ചെടിയായിട്ടുണ്ട്.
നേരത്തെ ഇവിടെ വരെ ആയിരുന്നില്ലേ? നേരത്തെ ഇവിടെ വരെ ആയിരുന്നു, ഇപ്പൊ ഇത്രയും വരെ ആയി.
അതെ.
പിന്നെ അവസാനം നമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ വെച്ചിരിക്കുക.
അടുത്തതായിട്ട് വരുന്നത് മക്കളുടെ ഒരു ടോയ് ബോക്സാണ്. ഞാൻ ആദ്യം ഇതൊന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ ഫുള്ള് വാരി വലിച്ചിട്ടേക്കുമായിരുന്നു. ഒരു കറക്റ്റ് ഒരു സ്ഥലമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പോയിട്ട് ഞങ്ങളൊരു ഇതുപോലത്തെ ബാസ്ക്കറ്റ് വാങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അടുത്തതായിട്ട് രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് മോളുടെ കുഞ്ഞ് ചെയർ ഇട്ടിട്ടുണ്ട്. പിന്നെ അവളുടെ ഒരു ചെറിയ വണ്ടി. അത് കഴിഞ്ഞിട്ട് ഇതൊരു പ്ലാസ്റ്റിക്കാണ്, ഫ്ലവർ വൈസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ടി വി ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
പിന്നെ ബേബിയുടെ കാറും കൂടെ വെച്ചിട്ടുണ്ട്.
ആ പിന്നെ ഇവിടെ ഒരു ടി വി യൂണിറ്റ് സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ ഫോട്ടോസാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ വെച്ചിട്ടുള്ള മോളുടെ ചോറൂണിൻ്റെയും ഫസ്റ്റ് കമ്മഴുന്നതിൻ്റെയും ഇരുന്നതിൻ്റെ ഒക്കെ ഫോട്ടോസ് ഇവിടെ വെച്ചിട്ടുണ്ട്. സ്കൂൾ ഫോട്ടോസ് അങ്ങനെ കുറേയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി. അപ്പോൾ അടുത്ത ടി വി യൂണിറ്റാണ് സെറ്റാക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ഫിഷ് ടാങ്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. ഇത് ഹസ്ബൻഡ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അത് ഇതും ഒരു ബോട്ടൊക്കെ അതിനകത്താക്കിയിട്ട്
അച്ഛണ്ടായ പോലെ തന്നെയാണ് ഇത്, അച്ഛണ്ടായ തന്നെയാണ്
ഇവ
ഇതും. ഇത് രണ്ടും അച്ഛൻ തന്നെ ഉണ്ടാക്കിയത്. അപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഇതൊരു ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഷോക്കീസ് ഉണ്ട്, അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ഇതൊക്കെ അതാണ് കുപ്പിക്കകത്തൊക്കെ കയറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെയും യു എയിലെയും. പിന്നെ ഇത് ഏത് ടൈപ്പ് ഫ്ലാഗ് എന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു കുറേ ഫ്ലാഗ്സ് വെച്ചിട്ടുള്ള ബോട്ടാണ് അതിനകത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. ടാങ്കാണ് കേട്ടോ. ഗോൾഡ് ഫിഷ് ഉണ്ട്, അല്ല ഗോൾഡ് ഫിഷ് ഉണ്ട്. പിന്നെ ബാക്കി കുറേ മീനൊക്കെ ഉണ്ട്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
എന്നിട്ട് മോളുടെ കുറച്ച് പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. അവൾ ചെറുതിലെ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ്. കെ ജിയിലൊക്കെ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഉള്ള അപ്പോഴും മുതൽ വരച്ച് തുടങ്ങിയതാണ്.
ഇത് എൻ്റെ ഒരു ഡ്രോയിങ് ബേബി ഗേളിൻ്റെ
ആ ഇത് ഞാൻ പ്രഗ്നൻ്റായ സമയത്ത് മോള് വരച്ചിട്ടുണ്ടായിരുന്നതാണ്, ബേബി ഗേൾ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അവൾ വരച്ച് ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. ബേബി ഗേൾ തന്നെ കിട്ടി.
അവിടെ.
ഫുൾ കാർപ്പറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ മോളായത് കാരണം അവൾക്ക് എപ്പോഴും ഓടി വീഴ്ച തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കാർപ്പറ്റ് വാങ്ങി ഇട്ടെന്നേ ഉള്ളൂ. വീണ് കൈ വീണ് കൈയും കാലൊക്കെ ഒടിയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഇവിടെ ക്ലോക്ക്.
അപ്പോൾ അതിനുശേഷമാണ് ഞങ്ങളിങ്ങനെ വാങ്ങിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ ബാൽക്കണിയാണ് കേട്ടോ വരുന്നത്.
ഇവിടെ തുറക്കുമ്പോൾ താണ്ടേ കിളികളൊരു കൂടും പിന്നെ ഇതൊക്കെ അച്ഛണ്ടായി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഒരു കുറേ ഊഞ്ഞാല് കാർഡ്ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇപ്പൊ ഇതാണ്ട് ഇവിടെ നമ്മുടെ തത്ത, തത്തയുടെ കൂട് ഇവിടെ മൊത്തം അകത്ത് വയ്ക്കുമ്പോൾ നല്ല പൊടിയായതുകൊണ്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്.
അടുത്ത കാണിക്കാനായിട്ട് പോകുന്നത് ഞങ്ങളുടെ വലിയൊരു മുല്ലച്ചെടിയാണ് കേട്ടോ. ഇത് ഞങ്ങൾ അകത്ത അകത്ത് വെച്ചിരുന്നപ്പോൾ ഇത് പൂക്കുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനെടുത്ത് പുറത്ത് വെച്ചപ്പോൾ നിറയെ മൊട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ദേ കണ്ടോ, ഇത് കാണാൻ കഴിയുന്നതെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, നിറയെ മൊട്ട് വന്ന് നിൽക്കുകയാണ്. ദേ താഴെയായിട്ടുണ്ട് കണ്ടോ. പിന്നെ ഒരുപാടുണ്ട് കേട്ടോ, അതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് മൊട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ദേ ഈ ഒരു സ്റ്റാൻഡ് ക്ലീൻ ആക്കാനായിട്ട് പുറത്തോട്ട് വെച്ചേക്കാണ്. മുകളിലായിട്ട് കോക്ടെയിലുണ്ട്. അതിന് താഴെയായിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ് ഉണ്ട്. ഞങ്ങൾ കൊടുത്തിട്ട് വേറെ ലവ് സാധാ ലവ് ബേർഡാണ് ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത്. അത് വന്നിട്ട് മുട്ടയിട്ടിരിക്കുക കേട്ടോ, ആഫ്രിക്കൻ സാധാ നോർമൽ ലവ് ബേർഡ്. പിന്നെ ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ബാൽക്കണിയുടെ വിശേഷങ്ങൾ. ചെറിയൊരു ബാൽക്കണി കേട്ടോ, വലിയ സ്പേസ് ഒന്നുമില്ല. നമുക്ക് കുറച്ച് തുണികളൊക്കെ അത്യാവശ്യം കഴുകിയിടാനും അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ബാൽക്കണി മാത്രമാണിത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ചെറിയ ബാൽക്കണീൻ്റെ വിശേഷങ്ങൾ.
പിന്നെ
അപ്പോൾ ഇത്രയൊക്കെയുള്ള ബാൽക്കണിയുടെ വിശേഷങ്ങൾ. നമുക്ക് ഈ അടുത്തതായിട്ട് ബെഡ്റൂം കാണാൻ പോവാം. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ. അത്ര ചെറിയൊരു ഹാളാണ്, വലിയ ഹാളൊന്നുമല്ല. പിന്നെ ഈ സൈഡിലായിട്ടൊരു വിൻഡോ ഉണ്ട് നമുക്ക്. ഇതാ കണ്ടോ, ഒരു സ്ലൈഡിങ് വിൻഡോ ആണ്.
അപ്പൊ ഇതിൽ നമുക്ക് ലോക്ക് ഓപ്പണൊക്കെ ആക്കാൻ പറ്റും.
ആ ഇവിടെയും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളെ റൂം ഫുള്ള് ചെടിയാ.
ആ അപ്പോൾ ആ ഒരു വിൻഡോ അത്രേ ഭാഗമുള്ളൂ, ചെറിയൊരു ഹോളാണ് കേട്ടോ.
എവിടെ പോണ? ചർച്ച പോണ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഹാളിൻ്റെ ഹാളിൻ്റെ ടൂർ. നമ്മൾ നേരെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ബെഡ്റൂം.
അപ്പൊ നമ്മള്
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഇവിടെ രണ്ട് കട്ടിലാണ് ചേർത്തിട്ടിട്ടുള്ളത്. ബെഡ് ലഗേജ് ഒക്കെ ഫുള്ള് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ദേ ഒരു അതിൻ്റെ താഴെയായിട്ട് മോളുടെ ബെഡാണിത്.
അപ്പൊ ഈ ബെഡിക്കൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ. എനിക്ക് സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ ഒരു എന്റെ അമ്മയുടെ ബെഡ്ഷീറ്റാണ്, അമ്മയുടെയും എന്റെയും പാവരൊക്കെ ബെഡ്ഷീറ്റാണ്. അപ്പൊ ഇതെന്റെ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഞാൻ ഇത് കളയാൻ സമ്മതിക്കില്ല. കാരണം നല്ല കംഫർട്ട് കിട്ടണം കേട്ടോ എനിക്ക്. ഇതിലെനിക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ആ
അതിൻ്റെ സൈഡിലായിട്ട് അതൊരു
തലയിടിക്കാൻ വേണ്ടിയുള്ള സാധനം.
തല ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു മാട്രസ് ഉണ്ടായിരുന്നു, അതിന് സൈഡിലായിട്ട് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും തലയും കൈയും കാലും ഒക്കെ ഇടിക്കും, അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പഴയ ഫാനാണ്. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ രണ്ട് ഡോൾസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് വന്നിട്ട് ഞങ്ങളുടെ അലമാരയാണ് കേട്ടോ. രണ്ട് രണ്ട് ഡോറാണ് കേട്ടോ ഉള്ളത് ഇതിനകത്ത്. ഇത് മക്കളുടെ അലമാരയാണ്. ഇതിനകത്ത് അവരുടെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ റെഡിയായിട്ട് പോകാനായിട്ടുള്ള സാധനങ്ങൾ, പെർഫ്യൂംസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷാർജ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു വിശേഷങ്ങൾ, ഞങ്ങളുടെ ഷാർജയിലെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ബെഡ്റൂമും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഹാളും ഒരു കുഞ്ഞു കിച്ചണും വാഷ്റൂമുമായിട്ടുള്ളൊരു വൺ ബി എച്ച് കെയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, എൻ്റെ പേര് ലക്ഷ്മി, ഹസ്ബൻഡിൻ്റെ പേര് അനീഷ്. ആളിവിടെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു സെയിൽസ്മാനായിട്ട്. രണ്ട് കുട്ടികളാണുള്ളത്. ഒരാൾക്ക് ഇപ്പോൾ ഒൻപത് വയസ്സായി, ഒരാൾക്ക് ഇപ്പോൾ രണ്ട് വയസ്സുമായിട്ടുണ്ട്. മോള് ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഷാർജയിലാണ് താമസം. ഇപ്പോൾ ഡ്യൂട്ടിക്കൊന്നും പോകുന്നില്ല, ചെറിയ മോളായത് കാരണം തന്നെ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും tata bye bye, thank you, tata bye bye, tata bye bye.
Thank bye bye, thank you. Bye bye bye.
Hello bye പറ, ബൈ ബൈ പറ.
Bye bye.